അത്യുന്നതന്റെ മറവിങ്കൽ സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കും ഞാൻ നിർഭയനായി, പാടും ഞാൻ സ്തുതിഗീതങ്ങൾ.
ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്ന് പന്ത്രണ്ട്, ബെന്യാമീൻ യഹോവയ്ക്ക് പ്രിയൻ, തൽസന്നിധിയിൽ അവൻ നിർഭയം വസിക്കും. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവായ മോശ ബെന്യാമീനെ പറ്റി പറയുന്ന അനുഗ്രഹവാക്കുകളാണിത്. ഗോത്രങ്ങൾ പന്ത്രണ്ടുണ്ടെങ്കിലും ദൈവത്തിൻ്റെ പ്രിയൻ എന്ന പദപ്രയോഗം ഇവിടെ ബെന്യാമീനെ പറ്റി മാത്രമാണ് കാണുന്നത്. ദൈവത്തിന് പ്രിയനായാലുള്ള ഒരു ഗുണം ഇവിടെയുണ്ട്, തിരുസന്നിധിയിലെ നിർഭയവാസം. പുതിയ നിയമത്തിൽ യേശു കർത്താവിന് പ്രിയനായ ലാസർ മരിച്ചപ്പോൾ തൻ്റെ പ്രിയനു വേണ്ടി കർത്താവ് പ്രവർത്തിക്കുകയാണ്, അവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. ഈ ലോകത്തിൽ പലരുടെയും പ്രിയരാകാനുള്ള പരക്കം പാച്ചിലാണ് നമ്മളെങ്കിൽ പ്രിയമുള്ളവരെ, അത് വെറും മിഥ്യയാണ്. എന്നാൽ ദൈവത്തിന് പ്രിയരായാൽ ദൈവസന്നിധിയിൽ ഭയരഹിതരായി ജീവിക്കുവാനും നമുക്ക് വേണ്ടിയുള്ള ദൈവപ്രവൃത്തി ആസ്വദിക്കുവാനും കഴിയും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ലോകക്കാർക്കല്ല അങ്ങേക്ക് പ്രിയരായി ജീവിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങേ സവിധത്തിൽ നിർഭയം വസിച്ച് അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ അനുഭവിക്കുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.